പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ നാം ചർച്ച ചെയ്യുന്നു ജ്യോതിശാസ്ത്രത്തിൽ ത്രിഗ്രഹയോഗങ്ങൾ. ഇവിടെ THRIGRAHAYOGA വിഷയത്തിൽ അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചൊവ്വയും ബുധനും വ്യാഴവും THRIGRAHAYOGA കർത്താക്കളായി വന്നാൽ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ്. ശ്രദ്ധിക്കുക, ചൊവ്വ, ബുധൻ, വ്യാഴം. ബുദ്ധികാരകനാണ് ബുധൻ, ബുദ്ധിപതിയാണ് വ്യാഴം. അവിടെ സത്വം സൃഷ്ടിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ഈ യോഗത്തിലെ ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊരു സുയോഗമാണോ ദുര്യോഗമാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. സുഗവി ക്ഷോണീനാഥ സദ്യുവതി പതിഹി പരാർത്ഥ ഉദ്യുക്ത ഗാന്ധർവ വേദ കുശല സുരഗുരു ബുധ ഭൂസുതേ സഹിത. സുരഗുരു വ്യാഴം, ബുധൻ, ഭൂസുദേഹി ചൊവ്വ, ഈ മൂന്ന് ഗ്രഹങ്ങളാൽ സഹിതേഹി കൂടിയിരിക്കുന്ന, സഹയോഗം ചെയ്തിരിക്കുന്ന ഈ ഗ്രഹങ്ങൾ ആരെ സൃഷ്ടിക്കുന്നു? വലിയ വലിയ ആളുകളെ സൃഷ്ടിക്കുന്നു. അപ്രകാരമുള്ള മനുഷ്യൻ സൃഷ്ടിക്കുന്ന, ഈ യോഗത്താൽ സൃഷ്ടിക്കപ്പെടുന്ന മനുഷ്യൻ അദ്ദേഹം ആരാകുന്നു? സുകവിഹി, അദ്ദേഹത്തിന് കവിത്വ ഗുണം ധാരാളമുണ്ടാകുന്നു. ശോഭന കവി യസ്യ സഹ സുകവി, വളരെ ശോഭായമാനമായ കവിത്വ ഗുണങ്ങളുള്ള വ്യക്തിയാകുന്നു. ആ ബുദ്ധിപതിയും ബുദ്ധികാരകനുമായ ഗ്രഹങ്ങൾ വരുമ്പോൾ, ആ സത്വബലം കൂടി ചൊവ്വയുടേത് വരുമ്പോൾ മഹാനായൊരു കവിയായി മാറുന്നു. പിന്നീട് അദ്ദേഹം ക്ഷോണീനാഥനായിത്തീരുന്നു. ക്ഷോണ്യാഹ നാഥ ക്ഷോണീനാഥ, ഭൂമിപതിയാകുന്നു, രാജാവാകുന്നു. തൻ്റെ പ്രവർത്തനത്തിലൂടെ, ബുദ്ധിയിലൂടെ, അധികാരം, ചാണക്യ തന്ത്രങ്ങളിലൂടെ അധികാരം പിടിച്ചെടുക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നെന്നർത്ഥം. പിന്നീട് സദ്യുവതിപതിഹി, നല്ല സ്ത്രീയുടെ ഭർത്താവായിത്തീരുന്നു. അദ്ദേഹം ഒരു മാതൃകാ ഭർത്താവാകുന്നു. അദ്ദേഹത്തിന് കിട്ടുന്ന ഭാര്യ അപ്രകാരമുള്ളൊരു യുവതിയാണ്. നല്ല ശീലത്തോടുകൂടിയ യുവതിയുടെ ഭർത്താവായി അദ്ദേഹം വരുന്നു. പരാർത്ഥ ഉദ്യുക്ത, എപ്പോഴും അന്യരുടെ കാര്യത്തിൽ തൽപരനായിരിക്കും. അവർക്ക് വേണ്ടി സർവ് the society, സൊസൈറ്റിയെ സേവിക്കുവാനും അന്യരുടെ കാര്യത്തിൽ വളരെയധികം താല്പര്യത്തോടു കൂടിയുള്ള വ്യക്തിയുമായിരിക്കും. ഇവിടെ ബുധശുക്രന്മാരുടെ യോഗം വരുമ്പോൾ സ്വാർത്ഥത ഉണ്ടാകില്ല. പക്ഷേ ചൊവ്വ വരുമ്പോൾ കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ളൊരു കരുത്ത്, സൊസൈറ്റിയെ സേവിക്കുക, ആ സേവനത്തിൽ പലപ്പോഴും തൻ്റെ ആ അധികാരം തനിക്ക് ഉണ്ടാകണം എന്നൊരു നേതൃത്വ ഗുണം ചൊവ്വയ്ക്ക് അവിടെ വേണം. എങ്കിൽ മാത്രമേ അദ്ദേഹം സജീവമാവുകയുള്ളൂ, സക്രിയമാവുകയുള്ളൂ എന്ന് അർത്ഥം. ഗാന്ധർവവേദ കുശലഹ ഭവതി, അദ്ദേഹം ഗന്ധർവൻ്റെ വേദം സംഗീത വിദ്യയിൽ വളരെയധികം സമർത്ഥനായിരിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഇതിലൊക്കെ തന്നെ ഇദ്ദേഹത്തിന് വളരെയധികം താല്പര്യം വരുമെന്ന് അർത്ഥം. ഇതൊരു നല്ല യോഗമാണ്. നന്ദി, നമസ്തേ.